വടകരയിൽ യു ഡി എഫ് നടത്തിയ പൊതുയോഗം, ആ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ആ യോഗത്തിൽ പങ്കെടുത്തത് പ്രമുഖരായ യു ഡി എഫ് നേതാക്കളാണ്, congress നേതാക്കളാണ്. മുസ്ലിം ലീഗിലെ നേതാക്കളുണ്ട്, congress ഇലെ നേതാക്കളുണ്ട്, ആർ എം പിയുടെ നേതാക്കളുണ്ട്, K K Rema M L എയും വേദിയിൽ ആദ്യം മുതൽ അവസാനം വരെയുണ്ട്. ആ വേദിയിൽ വെച്ചാണ് K S Hariharan R M പിയുടെ നേതാവ് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ് പറയാൻ പാടില്ലാത്ത വാക്കുകൾ, അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്തു. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ആ പ്രസംഗത്തിന്റെ മറ്റൊരു ഭാഗത്ത് അദ്ദേഹം വീണ്ടും അധിക്ഷേപിക്കുന്നുണ്ട് നമസ്കാരത്തെയും അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തെയും. ഒരാളും അതേക്കുറിച്ച് പ്രതികരിച്ച് കണ്ടില്ല, ഒരു നേതാവും അതേക്കുറിച്ച് പ്രതികരിച്ച് കണ്ടില്ല, ഒരു മാധ്യമവും അതേക്കുറിച്ച് വാർത്ത നൽകിയതും കണ്ടില്ല. അത് യു ഡി എഫിന്റെ നയമാണോ, congress ഇന്റെ നയമാണോ, ആർ എം പിയുടെ നയമാണോ? അതല്ലെങ്കിൽ എന്തുകൊണ്ട് അതിനെ കെ എസ് ഹരിഹരന്റെ പ്രഭാഷണത്തിലെ ആ ഭാഗത്തെ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല എന്ന ചോദ്യം അവിടെ തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കോഴിക്കോട്ട് C A A C A എക്കെതിരെ ഒരു വലിയ റാലി നടക്കുകയാണ് കടപ്പുറത്ത്, എൽ ഡി എഫിൻ്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായി വിജയൻ്റെ പിറകിൽ നിന്ന് നിസ്കരിക്ക നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷേ അതുപോലെ എൽ ഡി എഫിൻ്റെ റാലീൻ്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് എൽ ഡി എഫിനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, വി കെ സി മുഹമ്മദ് കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. വി കെ സി മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾ അയാൾക്ക് നിസ്കാരം വേണ്ട, ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി വിജയൻ ഇരിക്കുന്ന സ്റ്റേജിൻ്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് എന്ത് രാഷ്ട്രീയമാണ്?
ഈ പ്രസംഗത്തിന് എതിരെയും പ്രതിഷേധങ്ങൾ അങ്ങിങ്ങായി ഉയർന്നു വരുന്നുണ്ട്. എൽ ഡി എഫിന്റെ ഘടകകക്ഷിയായ I N L ഈ പ്രസംഗത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: നമസ്കാരത്തെ അവഹേളിക്കും വിധം വടകരയിൽ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ നടത്തിയ വർഗീയ പ്രസംഗത്തിൽ യു ഡി എഫ് നേതാക്കൾ മാപ്പ് പറയണമെന്ന് I N L ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിന്റെയും ഷാഫി പറമ്പിലിന്റെയും K K Rema M L എയുടെയും സാന്നിധ്യത്തിലാണ് സമസ്ത ഇ കെ വിഭാഗം നേതാവ് മുക്കം ഉമർ ഫൈസിയെ അവഹേളിക്കുന്ന വിധം ആർ എം പി നേതാവ് പ്രസംഗിച്ചത്. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി എന്ന പ്രയോഗം തന്നെ അവഹേളനപരമാണ്. മഗ്രിബ് നമസ്കാരം സന്ധ്യാനേരത്ത് തന്നെ നിർവഹിക്കണമെന്നതാണ് മുസ്ലിം കർമ്മശാസ്ത്ര ശാസനം. കോഴിക്കോട് സി പി എം നടത്തിയ സി എ എ വിരുദ്ധ സമ്മേളനത്തിനിടെ ഉമർ ഫൈസി വേദിയിൽ വെച്ച് നമസ്കരിച്ചതാണ് ഹരിഹരന്റെ രക്തം തിളപ്പിച്ചതെങ്കിൽ അത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ഒരു വിശ്വാസി സമൂഹത്തെ മൊത്തം അവഹേളിക്കുന്ന ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒരു മതേതര സമൂഹത്തിൽ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഹരിഹരന്റെ വർഗീയ പ്രസംഗത്തിന് കേരളീയ സമൂഹത്തോട് മാപ്പ് പറയാൻ യു ഡി എഫ് നേതാക്കൾ തയ്യാറാവണമെന്നും I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ പ്രസ്താവനയിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസ്താവനയാണ്. മീഡിയ വണ്ണാണ് ഈ പ്രസ്താവന പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മീഡിയ വൺ ഓൺലൈനിൽ ഈ പ്രസ്താവനയുണ്ട്. മറ്റ് മാധ്യമങ്ങളൊക്കെ പ്രസ്താവന പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രസംഗത്തിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ, ആ വാക്കുകൾ പിൻവലിക്കേണ്ടതാണ്. അതിലും കെ എസ് ഹരിഹരൻ മാപ്പ് പറയേണ്ടതാണ്, ഖേദം പ്രകടിപ്പിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അതിൽ ഒരു മാപ്പ് പറയാൻ, ഖേദം പ്രകടിപ്പിക്കാൻ ആർ എം പി നേതാക്കൾക്ക് തോന്നാത്തത്? എന്തുകൊണ്ടാണ് കെ കെ രമ ഈ പ്രസംഗത്തെ തള്ളിപ്പറയാത്തത്? എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ഒരു നേതാക്കളും ഈ പ്രസംഗത്തോട് ഒരു അഭിപ്രായവും പറയാത്തത്? എന്തുകൊണ്ടാണ് congress നേതാക്കൾ മൗനം പാലിക്കുന്നത്? ഈ ചോദ്യം മെല്ലെ മെല്ലെ ഉയർന്നു വരുന്നുണ്ട്. ആ പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രമാണ് വിവാദമായത്. അത് കെ കെ ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും കുറിച്ച് നടത്തിയ പരാമർശമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന്, രാഷ്ട്രീയ നേതാവ് പോട്ടെ, ഒരാളിൽ നിന്ന് പോലും ഉയർന്നു വരാൻ പാടില്ലാത്ത വാക്കുകൾ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ, തികച്ചും സ്ത്രീവിരുദ്ധമായ വാക്കുകൾ, ഒരിക്കലും കെ എസ് ഹരിഹരനെ പോലെയുള്ള ആർ എം പിയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൽ നിന്ന് പുറത്തു വരാൻ പാടില്ലാത്ത വാക്കുകളാണ്. അത്രമാത്രം വിഷലിപ്തമാണോ ഇവരുടെ മനസ്സുകൾ എന്ന് തോന്നിപ്പിക്കുന്ന ആ ചോദ്യം ഉയർത്തേണ്ട ഘട്ടവും കൂടിയാണ് ഇത്. അതേ പ്രസംഗത്തിലാണ് ഒരു സമുദായത്തെ മുഴുവൻ, അവരുടെ ഒരു നിസ്കാരത്തെ മുഴുവൻ അടിച്ചാക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗവും നാം കണ്ടത്. പക്ഷേ അതേക്കുറിച്ച് ആരും പ്രതികരിക്കുന്നത് കണ്ടില്ല. വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും അതേക്കുറിച്ചുമുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും. അത്രമാത്രം ഒരു സമുദായത്തോട് എതിർപക്ഷത്ത് നിൽക്കുന്നവരാണോ ആർ എം പി, അതിനെ പിന്തുണക്കുന്നവരാണോ യു ഡി എഫിലെ ഘടകകക്ഷികൾ എന്ന ചോദ്യങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിലും അത് വലിയ ചർച്ചയായി മാറുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.